എന്താണ് വീണ മോനെ നോക്കിയില്ലേ, രേണു നോക്കിയല്ലേ? എന്നെ നോക്കിയത് എൻ്റെ അച്ഛൻ, അച്ചാമ്മ, വല്യമ്മ, വല്യച്ഛൻ അവരെല്ലാവരും തന്നെയാണ്.
കേട്ടല്ലേ? എല്ലാരും കേട്ടല്ലേ?
ശേഷം ഈ കോട്ടയത്തോട്ട് പോയി അവിടുത്തെ കൂട്ടുകാരെയൊക്കെ കണ്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ ഷാപ്പിൽ പോയല്ലേ, ഷാപ്പിൽ പോയി.
ഷാപ്പിൽ പോയി
അപ്പം അവിടുന്ന് ഞാൻ കള്ളു കുടിച്ചു. പോടാ അവിടെ.
4-4.5 കിലോ MDMA പിന്നെ ഒരു 16 കിലോ മറ്റേ കഞ്ചാവും ഉണ്ടായിരുന്നു. അപ്പൊ പോലീസുകാർ പിടിച്ചു. അപ്പൊ ഞങ്ങൾ പറഞ്ഞു സാറേ
Hi guys, welcome back. എനിക്കറിയാം നമ്മൾ 2 ദിവസമായി കണ്ടിട്ടെന്നുള്ളത്. സംഭവം മറ്റൊന്നുമല്ല, നമ്മുടെ ചാനലിന് വ്യൂ ഡ്രോപ്പ് അങ്ങനത്തെ കുറച്ച് ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കുകയാണല്ലോ, നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പോൾ ഇതിന് എന്ന് റെഡിയാവുന്ന യാതൊരു പിടുത്തവും ഇല്ല. അങ്ങനെ ഇരിക്കെ ഞാൻ കുറേ നാളായിട്ട് വിചാരിക്കുന്ന എൻ്റെ ഒരു പ്ലാന് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പ്രിപ്പറേഷനിലോട്ട് പോയേക്കായിരുന്നു. 2 ദിവസം അങ്ങനെ ഒന്ന് മാറിയതാണ്. അങ്ങനെ മാറിയിട്ട് താണ്ട് വീണ്ടും തിരിച്ചു വന്നപ്പോൾ താണ്ട് കിടക്കുന്നവരെ നമ്മുടെ രേഷ്മ പി തങ്കച്ചൻ്റെ ലൂപ്പ് ഇതുവരെ തീർന്നിട്ടില്ല. ഈ അടുത്ത കാലത്ത് അങ്ങനെ ഇത് തീരുമോ എന്ന് യാതൊരു പിടുത്തവുമില്ല. എന്നാലും കുഴപ്പമില്ല, കുറേ ആൾക്കാർക്ക് ഇപ്പോഴും ഇവരുടെ ഈ ഒരു വിഷയം കാണാനെ കൊണ്ട് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. അതുകൊണ്ട് കുഴപ്പമില്ല. ഇപ്പൊ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കിച്ചു ആണെങ്കിൽ ലാസ്റ്റ് ഒരു ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു കുറച്ച് മണിക്കൂറുകൾക്ക് മുന്നേ. ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നത് വെളുപ്പിനെ 2:10 മണിക്കാണ്, 2:10 ഇപ്പോൾ സമയം. അപ്പോൾ കുറച്ച് മണിക്കൂറുകൾ മുന്നേ ഇട്ടേക്കുന്ന ഒരു ലൈവാണ്. ഏകദേശം 1 മണിക്കൂർ 5 മിനിറ്റ് എന്തോ ഉണ്ട് ആ ഒരു ലൈവ്. അതിനകത്ത് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ആൻഡ് കിച്ചുവിനെ ഈ ഒരു ലൂപ്പിനകത്ത് നമ്മൾ ബാക്കി ആൾക്കാരെ കാണുന്ന പോലെ കാണേണ്ട കാര്യം, കിച്ചു ഇതിനകത്ത് വന്ന് പെട്ടുപോയിട്ടുള്ളതാണ്. കാര്യം കിച്ചുവിന് ഇനിയും സംസാരിക്കാണ്ടിരിക്കാൻ പറ്റില്ല എന്നുള്ളൊരു അവസ്ഥയിലെത്തിയിട്ടാണ് ഇപ്പം കിച്ചു ആ ലൈവിനകത്ത് വന്ന് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നത്. കുറച്ച് അധികം കാര്യങ്ങൾ തൊട്ടും തൊടാതെയൊക്കെ അതിനകത്ത് സംസാരിക്കുന്നുണ്ട്. പിന്നെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഒരു ക്ലാരിറ്റിയുടെ അങ്ങനെ അവിടെ ഇവിടെ കുറച്ച് വിഷയങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മളെല്ലാവരും പിള്ളേരൊക്കെ അല്ലേ, അതിൻ്റെതായിട്ടുള്ള കുറേ പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ ഈ ഒരു വീഡിയോ ആണെങ്കിൽ കിച്ചു സപ്പോസ് ഈ ഒരു വീഡിയോ ആണെന്നുണ്ടെങ്കിൽ ഒരു കൂട്ടുകാരൻ നിന്ന് കുറച്ച് കാര്യങ്ങൾ പറയുന്ന ആ ഒരു സെൻസിൽ മാത്രം ഇതിനെ കണ്ടാൽ മതി. എന്നാണെങ്കിൽ ആ ഒരു ലൈവിനകത്ത് കിച്ചു പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
പിന്നെ കുറേ പേര് വിളിച്ചിട്ട് ഇങ്ങനെ പറയുന്നു, രേണുവിനെ പറഞ്ഞിങ്ങനെ മനസ്സിലാക്കണം, അമ്മേനെ പറഞ്ഞ് മനസ്സിലാക്കണം.
ഇങ്ങനെ ഇറങ്ങി. ആ
ഞാൻ ഇപ്പം എന്ത് പറഞ്ഞ മനസ്സിലാവും, ഓരോരുത്തർക്കും ഇപ്പോൾ ഓരോതായിട്ടുള്ള ഇഷ്ടങ്ങളാണല്ലോ.
ആ
സത്യം പറഞ്ഞാൽ ഭയങ്കര മോശം അവസ്ഥയാണ് ഈ ഒരു കാര്യം എന്ന് വെച്ചാൽ. അതായത് സ്വന്തം അമ്മേനെ പറഞ്ഞ് മനസ്സിലാക്കാനെ കൊണ്ട് മക്കളുടെ അടുത്ത് ചുറ്റുമുള്ള ആൾക്കാർ പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മക്കൾക്ക് അത്രത്തോളം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്. അത് പക്ഷെ ആരാലോചിക്കണം, അല്ലെങ്കിൽ ആരുകൂടെ ആലോചിക്കണം? നിങ്ങൾക്ക് മനസ്സിലായല്ലോ, അത്രയേ ഉള്ളൂ.
വണ്ടി ഓടിച്ചെന്നൊക്കെ കേട്ടു. ആ ഒരു ക്രൈം ഞാൻ ചെയ്തിട്ടുള്ളതാണ്. ഞാൻ കഴിഞ്ഞ വർഷമല്ല, ഡിസംബറിൽ, കഴിഞ്ഞ വർഷം ഡിസംബർ ഞാൻ കുറേ നാൾ
ആ കഴിഞ്ഞ വർഷം
ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടായിരിക്കും മറ്റു പല വീഡിയോസിനകത്തൂടെ. അതായത് കിച്ചു ആണെങ്കിൽ മദ്യപിച്ച് വണ്ടി ഓടിച്ച് അങ്ങനത്തെ കുറേ ഭീകര പ്രശ്നങ്ങളൊക്കെ ആയിട്ട് അങ്ങനത്തെ കുറച്ച് വിഷയങ്ങളുണ്ടായിരുന്നു. അതിനെ പറ്റിയിട്ടാണ് ഈ പറയുന്നത്.
ശേഷം ഈ കോട്ടയത്തോട്ട് പോയി അവിടുത്തെ കൂട്ടുകാരെയൊക്കെ കണ്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ ഷാപ്പിൽ പോയല്ലേ, ഷാപ്പിൽ പോയി.
ഷാപ്പിൽ പോയി.
അപ്പം അവിടുന്ന് ഞാൻ കള്ളു കുടിച്ചു. കള്ളെന്ന് പറഞ്ഞാൽ മറ്റേ കള്ള്, ആ അവിടെ അപ്പം ടേസ്റ്റ് വന്ന രീതിയിൽ നമ്മൾ കഴിച്ചു.
ഏതാ മറ്റേ ചെത്തുകളിൽ.
അവിടെ നിന്ന് തിരിച്ചു വരുന്ന വഴിക്ക് ഹെൽമെറ്റ് കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു.
അപ്പം തിരിച്ചു വരുന്ന വഴിക്ക് ഹെൽമെറ്റും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ വണ്ടി നിർത്തി ഊതിപ്പിച്ചപ്പോഴത്തേക്കും എന്തുവാ ഇതായോണ്ട്
അതാണ്, അല്ലാണ്ട് ഈ പറയുന്ന പോലെ അവിടുത്തെ പപ്പ വന്നിറക്കിയെന്നോ അങ്ങനൊന്നും അല്ല.
ഇല്ലില്ല. അത് ഞങ്ങളന്ന് രാത്രി കറക്റ്റ് കാര്യം പറഞ്ഞില്ലേ, കറക്റ്റ് കാര്യം പറയണമെന്ന് വെച്ചാൽ ഞങ്ങളെ രാത്രി പോലീസ് ഒരു മണിയല്ല 12:30 എന്തോ അടുപ്പിച്ചായപ്പോഴത്തേക്കും ഞങ്ങളെ സ്റ്റേഷനിലോട്ടുണ്ട്.
ഇവനാണ് എന്നെ അവിടെ നിന്ന് ഇറക്കിയത്. ആ കറക്റ്റ് കാര്യം പറയാം. നമ്മൾ ഒരു മണി എങ്ങാണ്ടല്ലേ നമ്മുടെ വീടിൻ്റെ അടുത്ത് വെച്ച്, ഏതാ കോട്ടയത്ത് വീടിൻ്റെ അവിടെ വെച്ച്
ആ വീട്ടിൻ്റെ അടുത്ത് ഞാൻ ആ വണ്ടി കോട്ടയത്തിൻ്റെ അവിടെ ഞാൻ വണ്ടി ഓടിച്ച് ഇവനെ കൂടെ കൊണ്ടുപോയി.
പകുതി എനിക്ക് അവിടുത്തെ വഴി അറിയത്തുള്ളൂ കറക്റ്റ് ആയിട്ടുള്ളൂ. അപ്പം ഇവൻ കുടിച്ചിട്ടില്ലായിരുന്നു അങ്ങനെ.
അപ്പം ഞാൻ വണ്ടി എടുത്ത് വീടിൻ്റെ അടുത്തെത്താറായപ്പോഴത്തേക്കും കറക്റ്റ് പോലീസ് വന്നു.
ആ കറക്റ്റ്, അതായത് രണ്ട് വളവ് വളഞ്ഞാ വീടായി.
അവിടെ ചെക്കിംഗ് ഉള്ള രീതിയിലായിരുന്നു. ഞാൻ അവിടെ വണ്ടി നിർത്തി ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ ഇതുണ്ട്. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു വണ്ടി കയറി, ഇവൻ കുടിച്ചിട്ടില്ലായിരുന്നു. എൻ്റെ അടുത്ത് പറഞ്ഞ വണ്ടിയായിട്ട് ആ
അപ്പൊ വണ്ടി എടുത്ത് ജീപ്പിന്റെ പുറകെ വരാൻ പറഞ്ഞു. പിന്നെ സ്റ്റേഷനിൽ ചെന്ന് ഒരു 2 മണിക്കൂറോളം, 2-2.5 മണിക്കൂറോളം നിന്ന് ഞങ്ങൾ എല്ലാവരെയും വിളിച്ചു.
ആ ആ വണ്ടിയുടെ എന്തോ ഒരു പേപ്പറിന് മാത്രം എന്തോ സീൻ ഉണ്ടായിരുന്നു, അതുകൊണ്ട് മാത്രം അത്ര നേരം നിന്നത്.
ആ ആ
പിന്നെ അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഉള്ള പെറ്റി വന്നു. ഞാനത് കോടതി ചങ്ങനാശ്ശേരി പോയി കോടതി പോയി 1000 രൂപ അടച്ച്.
അടച്ച് അടച്ച് ഞങ്ങള് അതിൽ അന്ന് രാത്രി ആരും വന്നില്ല.
അതെനിക്ക് പറയുന്നോണ്ടൊരു മടിയൊന്നുമില്ല. എനിക്കതിപ്പം ആ കാര്യം പറഞ്ഞുകൊണ്ടാണ് ഇപ്പം ഞാൻ പേടിച്ച് നിൽക്കുന്നത്. അങ്ങനെ
എടാ അന്ന് പിന്നെ ആരും വന്നതുമില്ല. എങ്ങനെയാ നമ്മൾ പോയത്?
ആരും വന്നിട്ടില്ല. ഞങ്ങൾ തിരിച്ച് നടന്നൊക്കെയാണ് പോയത്.
നടന്ന് 2-3 കിലോമീറ്റർ ഞങ്ങൾ നടന്നാണ് വീട്ടിൽ പോയത്.
3 കിലോ ആദ്യം ഒരു ഓട്ടോക്കാരൻ വന്നു, ഓട്ടോക്കാരൻ നമ്മളെ പകുതിക്ക് കൊണ്ടിറക്കി.
ആ അതും വേറെ റൂട്ട്. ഞങ്ങൾ പിന്നെ ഗൂഗിൾ മാപ്പൊക്കെ ഇട്ട് രാത്രി ഏതാണ്ട് 2:30-3 മണി വെളുപ്പിനെ എന്തായപ്പോഴേ ഇവന്റെ വീടെത്തുന്നത്. നടന്ന് നടന്നളിയോ അയ്യോ നടന്ന് ഇരുട്ടത്ത് നടന്ന് ഞങ്ങൾ വീട്ടിൽ ചെന്ന, അത് വീട്ടിൽ ചെന്നപ്പോഴാ വീട്ടിലെ ആൾക്കാരെല്ലാം അറിയുന്നത്.
അത് എൻ്റെ തെറ്റ് തന്നെയാണ്.
ഇവിടെ കിച്ചു സമ്മതിക്കുന്നുണ്ട് ഇതുപോലെ മദ്യപിച്ചെന്ന് വണ്ടി ഓടിച്ചെന്നും ഇങ്ങനെ ഫൈൻ കിട്ടിയെന്നും ഫൈൻ വരെ അടയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നീട് കോടതിയിലാണെങ്കിൽ രാവിലെ തൊട്ട് വൈകിട്ട് വരെ നിൽക്കേണ്ടി വന്ന ശിക്ഷ കിട്ടിയെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫുൾ പ്രോസസ്സ് കഴിഞ്ഞിട്ട് ഇറങ്ങിയേക്കുന്ന ഒരു കാര്യമാണിത്. അപ്പോൾ എന്തായാലും കിച്ചു ആ ഒരു തെറ്റ് ഇങ്ങനെ ചെയ്തു എന്നുള്ള കാര്യങ്ങൾ തുറന്ന് പറയുന്നുണ്ട്, ഇതിന് ഫൈൻ അടച്ചെന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ഞാൻ ആലോചിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, എടേ കിച്ചു ഇപ്പം ഇങ്ങനെ ചെയ്തേക്കുന്ന ഒരു കാര്യങ്ങൾ ഇത്ര ഭീകരമായിട്ട് ആളുകൾക്കിടയിലോട്ട് ഇത്രയും പ്രശ്നം അല്ലെങ്കിൽ ബുദ്ധിമുട്ടുണ്ടായ അല്ലെങ്കിൽ അവർക്ക് തന്നെ എടേ കിച്ചു ഇങ്ങനെ ചെയ്തോ എന്ന് ആളുകൾക്ക് തോന്നാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ കിച്ചു ആണെങ്കിൽ ഇപ്പൊ ആൾക്കാരുടെ മുന്നിൽ കൊല്ലം സുധിച്ചേട്ടൻ്റെ മകൻ എന്നുള്ള രീതിയിലൊരു സഹതാപ തരംഗം തീർച്ചയായിട്ടും ആ ഒരു കാര്യമുണ്ട്. ആ ഒരു സ്നേഹം, ആ ഒരു കാര്യം കൂടെ കിച്ചുനുള്ള സ്നേഹത്തിൽ പല ആൾക്കാർക്കും വരും. അപ്പം അങ്ങനെയുള്ള വരുമ്പോൾ ഉള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെയുള്ള വ്യക്തികൾക്ക് ഒരു ചെറിയൊരു തെറ്റാണെങ്കിൽ കൂടി മറ്റൊരാൾ ഏതൊരു സാധാരണക്കാരനും ചെയ്യുന്ന പോലത്തെ ഒരു ചെറിയൊരു തെറ്റ് ചെയ്താൽ കൂടി അത് പബ്ലിക്കിലോട്ട് എത്തിക്കഴിയുമ്പോഴത്തേക്കിന് പിന്നീട് ആൾക്കാർ ഭയങ്കരമായിട്ട് കൺസേൺഡ് ആവുകയാണോ അല്ലെങ്കിൽ അവരെ എന്താണെന്നറിയത്തില്ല, ആൾക്കാർക്ക് ഭയങ്കരമായിട്ട് ഒരാൾ ഒരിക്കലും നമ്മൾ അങ്ങനെ ആ ഒരു വ്യക്തി അങ്ങനെ ഒരു തെറ്റ് ചെയ്യാൻ പാടില്ല എന്നുള്ള രീതിയിൽ ഓൾറെഡി ഒരു മൈൻഡ് സെറ്റ് വെച്ചിട്ടുണ്ടായിരിക്കും. ഇവിടെ ഇപ്പോൾ കിച്ചുവിനാണെങ്കിലും കിച്ചു ചെയ്തത് അത്ര കൊലപാതക കുറ്റമോ കാര്യങ്ങളൊന്നും അല്ല. അതിന് കിച്ചു ഇങ്ങനൊരു കാര്യം ചെയ്തു, അതിന് പിന്നീട് ഫൈനും അടച്ചു, ഇനിയിപ്പോൾ കോടതിയിലാണെങ്കിൽ രാവിലെ തൊട്ട് വൈകിട്ട് വരെ എഴുതി ശിക്ഷയും കിട്ടി. പിന്നെ എന്തുവാണ് ഈ പ്രശ്നം? പിന്നെ കിച്ചു തന്നെ ഈ ലൈവിനകത്ത് പറയുന്നുണ്ട് ഇനി ഞാൻ മദ്യപിക്കില്ലെന്നും അങ്ങനത്തെ കാര്യങ്ങളൊന്നും ആവർത്തിക്കില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ കിച്ചു ഇതിനകത്ത് പറയുന്നുണ്ട്.
സ്ഥലം തന്ന അച്ഛൻ ആൻറ്റി വീട് വെച്ച് തന്ന ഫിറോസിക്ക അവർ നിങ്ങളുടെ അമ്മയുടെ പേരിൽ കേസ് കൊടുക്കുന്നു എന്നറിഞ്ഞല്ലോ, എന്താണ് അതിൽ കിച്ചുവിന് പറയാനുള്ളത്?
അവർ എന്നറിഞ്ഞല്ലോ. പറ പറ, അത് ഞാനുമായിട്ടൊരു ബന്ധമില്ല.
ഞാനിപ്പോ എന്തോ പറയാനാ, അതാണ്.
അത് നിനക്ക്
ഞാനിപ്പം ഫിറോസിക്ക എന്നെ വിളിക്കാറുണ്ട്, ഇങ്ങനെ കാര്യമൊക്കെ ചോദിക്കാറുണ്ട്. ഞാൻ ഇങ്ങനെ പറയാറൊക്കെ ഉണ്ട്. ഞാൻ കേസ് കൊടുക്കുന്ന കാര്യമൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്തിനാ വെറുതെ അവരിങ്ങനെ പറയുന്നില്ലേ ആ കാര്യമൊക്കെ ഞാൻ പറഞ്ഞു. എന്താണെന്ന് വെച്ചാൽ അതുപോലെ ചെയ്യട്ടെ, ഞാനിപ്പോ എന്തോ ചെയ്യാൻ പറ്റും.
പറഞ്ഞു മനസ്സിലാക്കാൻ നോക്കും, ആദ്യം പറഞ്ഞു നോക്കും, കേട്ടില്ലേ പിന്നെ അവരുടെ ഇഷ്ടം.
ഞാനും ഇപ്പം അതിൽ കയറി ഇടപെട്ട് കഴിഞ്ഞാൽ ഞാനും അങ്ങനെ ഒരു ഇതായി മാറും.
ഇതാ വഴിയെ പോകുന്ന വള്ളിയെല്ലാം കൂടെ വലിച്ചേക്കേണ്ട ആവശ്യമില്ല.
ഞാനിപ്പം
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, വല്ല കാര്യമുള്ള കാര്യമായിരുന്നു അന്ന് അവർ മറ്റേ ചോർച്ചയുടെ സാധനം പറഞ്ഞ് തുടങ്ങേണ്ടത്. അത് ആലോചിക്കണം, കിച്ചു അന്ന് പോയി ആ ട്രോഫിയുടെ സംഭവം എടുത്ത് അതാണ് പിന്നീട് ഇങ്ങനെ കറങ്ങി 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 ആ ഒരു സംഭവം എല്ലാവരും മറക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടേക്കുന്ന സാധനമായിരുന്നു ഈ വീടിൻ്റെ ചോർച്ച, ഈ സാധനങ്ങളൊക്കെ. ഇപ്പം അത് എവിടെ വന്ന് നിൽക്കുന്നത്, ഏത് ലെവലിലോട്ട് കാര്യങ്ങൾ പോയി എന്നുള്ളതെന്ന് ആലോചിച്ച് നോക്ക്. ഇതിനകത്ത് കിച്ചുവും കൂടെ വന്നു കഴിഞ്ഞാൽ കിച്ചു ഇതിനകത്ത് ഒരു സൈഡിൽ നിൽക്കാൻ പറ്റാത്തൊരു എന്താ പറയുക, അത്രയും വലിയൊരു അവസ്ഥയാണ് കിച്ചുവിൻ്റെ കാര്യം. എന്ന് വെച്ചാൽ ഇപ്പൊ രേഷ്മ പി തങ്കച്ചനെ സപ്പോർട്ട് ചെയ്ത് നിന്ന് കഴിഞ്ഞാൽ ഇപ്പുറത്ത് ഈ പറയുന്ന താജു എന്ന് പറയുന്ന വ്യക്തിയാണെങ്കിലും ഫിറോസിക്കയുടെ അടുത്താണെങ്കിലും ഇവർക്കടുത്തെല്ലാം കിച്ചുവിനാണെങ്കിൽ അതേ കാര്യമുള്ളതാണ്. ആൾക്കാർ നോക്കുമ്പോൾ എന്താണ്, കിച്ചു ആണെങ്കിലും ഒക്കെ സഹായിച്ചവരെ പോലും കിച്ചു തള്ളിപ്പറഞ്ഞു എന്നുള്ള രീതിയിലായിരിക്കും പറയുക. അതല്ല, കിച്ചു ആണെങ്കിൽ ഇപ്പം അവരുടെ ഒപ്പം നിന്നിട്ടാണ് സംസാരിക്കുന്നതൊക്കെ, അവരുടെ ഭാഗത്താണ് ശരി അല്ലെങ്കിൽ അവർ പറയുന്നതാണ് എന്നുള്ള രീതിയിൽ ആ ഒരു സൈഡിലോട്ട് നിന്ന് കഴിഞ്ഞാൽ ഇവിടെ നേരെ ഉൾട്ടടിക്കും. നേരെ രേഷ്മ പി തങ്കച്ചൻ സ്വന്തം അമ്മേനെ പോലും ആണെങ്കിൽ അവൻ തള്ളി പറഞ്ഞിട്ട് ബാക്കിയുള്ളവരുടെ ഇത് കേട്ടു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ചെലവിനോട് ടീംസ് ഇല്ലേ അവർ വന്ന് പറയും. അത്രയും വലിയൊരു അവസ്ഥയാണ് കിച്ചുവിൻ്റെ.
ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് നിൽക്കുന്ന ന്യൂസ് എന്താണ്? മറ്റേ സെക്കൻഡ് മാരേജ് കഴിഞ്ഞ കാര്യമല്ലേ?
ആ, അതാണ് ഏറ്റവും ലേറ്റസ്റ്റ്.
സെക്കൻഡ് മാരേജ്, അങ്ങനെ ഒരു മാരേജ് നടന്നിട്ടുണ്ടായിരുന്നു. അവർ രണ്ടുപേരും ഓക്കെ അല്ലായിരുന്നു, എപ്പോഴും അടിയും കാര്യങ്ങളുമായിരുന്നു. ആ അടിയും കാര്യങ്ങളായിരുന്നു.
ആ, എന്നിട്ട് അവര് സംസാരിച്ച് അവരായിട്ട് ഡിസിഷൻ എടുത്തതാ,
ആ അവസാനം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു, അങ്ങനെ മാറിപ്പോയതാണ്.
അവരായിട്ട് ഡിസിഷൻ എടുത്ത് മാറിയതാ.
ഈ പറയുന്ന കാര്യങ്ങളൊന്നും കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ എനിക്ക് അതിവിടെ പറഞ്ഞ് വീണ്ടും അതിനൊരു പ്രശ്നമാക്കാൻ.
അത്ര കറക്റ്റായിട്ടുള്ളതല്ല, താല്പര്യപ്പെടുന്നില്ല. എൻ്റെ പേര് ജേജി.
ഇവിടെ വീണ സുധി ആണെങ്കിൽ ഇന്റർവ്യൂവിനകത്ത് വന്ന് പറഞ്ഞേക്കുന്ന കാര്യങ്ങൾ നമ്മളെല്ലാവരും കേട്ടുള്ളതാണ്. പിന്നെ അതിനകത്ത് മെയിനായിട്ട് പുള്ളിക്കാരി മീഡിയയുടെ മുന്നിൽ വരാൻ കാരണമായിട്ടുള്ളതും അന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് രേഷ്മ പി തങ്കച്ചൻ ആ ഒരു ചേച്ചീനെ ആണെങ്കിൽ ഇതുപോലെ ജീവിക്കാൻ അല്ലെങ്കിൽ അത്രത്തോളം ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടെന്നുള്ള കാരണങ്ങൾ കൊണ്ടാണ് മീഡിയയുടെ മുന്നിൽ വന്നതെന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം സുധിച്ചേട്ടനുമായിട്ട് എങ്ങനെയായിരുന്നു എന്നും പിന്നീട് ഇതിനകത്ത് രേഷ്മ പി തങ്കച്ചന്റെ കടന്നുവരവ് എങ്ങനെയാണെന്നും അവരുടെ ആ ഒരു ചാറ്റ് പൊക്കുകയും അങ്ങനത്തെ കുറച്ച് സീന് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഈ പറഞ്ഞേക്കുന്നതിലെ പല കാര്യങ്ങളും കള്ളമാണ്, പച്ചക്കള്ളമാണ് എന്ന് തന്നെ കിച്ചു ഈ ഒരു കാര്യത്തിൽ ഇവിടെ സംസാരിക്കുന്നുണ്ട്.
അതായത് ഞാൻ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഈ സെക്കൻഡ് മാരേജ് അങ്ങനെ നടക്കുന്നതും. ഒരു അഞ്ചിലൊക്കെ ആയപ്പോഴത്തേക്കും, അഞ്ചിലൊരു ഒരു കുറച്ചാൾ കഴിഞ്ഞപ്പോഴത്തേക്കും അവർ ഓക്കെ അല്ലായിരുന്നു രണ്ടുപേരും, ഭയങ്കരമായിട്ട് എപ്പോഴും അടിയായിരുന്നു കാര്യങ്ങളും. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടി പതിനൊന്നും പറയുന്നില്ല.
ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കൂടി പോകുന്നു പറയുന്നില്ലെന്ന് ഇവിടെ കിച്ചു പറയുന്നുണ്ട്. അപ്പം കിച്ചു ഇനി എന്തെങ്കിലും പറഞ്ഞാൽ ഈ ഒരു കാര്യം തന്നെ ആണെങ്കിൽ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ പോയി നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, പലതും പലരെ പറ്റിയിട്ടും പല രീതിയിലും ആൾക്കാർ കൊണ്ടെത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളപ്പം ഈ ലൂപ്പ് ഇനി മുന്നോട്ട് കറങ്ങുവേ. അപ്പം ഞാനാണെങ്കിൽ ലാസ്റ്റ് പുള്ളിക്കാരെ അടുത്ത് വീണ സുധി ആ ചേച്ചിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സംസാരിച്ചതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ പുള്ളിക്കാരി തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇപ്പം ഇന്റർവ്യൂസ് ഒക്കെ ലാസ്റ്റായിട്ട് കൊടുത്തിട്ടുള്ള അതിൻ്റെ കമൻറ്റ് ബോക്സിലാണെങ്കിൽ കുറേ ആൾക്കാർ സപ്പോർട്ട് ചെയ്ത് വന്നെങ്കിൽ കൂടി അവരെ മനസ്സിലാക്കാൻ സാധിക്കുന്നില്ലാത്ത കുറേ ആൾക്കാർ നെഗറ്റീവ് പറഞ്ഞു വന്നിട്ടുണ്ടായിരുന്നു. ഈ നെഗറ്റീവായിട്ട് കമൻറ്റ് വന്നേക്കുന്നൊക്കെയാണെങ്കിൽ അവരുടെ ഫാമിലിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് പുള്ളിക്കാരി തൻ്റെ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈല് പ്രൈവറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പം ആ ഒരു സാഹചര്യത്തിൽ കിച്ചു ഇവിടെ പറയുന്നത് ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ കൂടി പോകുന്നുള്ളതില്ല. അപ്പം ഇത് തന്നെ വെച്ചിട്ട് ഇനി നാളുകളിൽ ഈ പ്രശ്നം എത്രത്തോളം വഷളായി പോകുന്നുള്ളതാണ് ഞാൻ ആലോചിക്കണത്. എന്തായാലും ബാക്കി കൂടെ നമുക്ക് കേൾക്കാം.
അതുകൊണ്ട് ഇവിടെ നിൽക്കുന്ന മോനെ, എന്തുകൊണ്ടാണ് ഇവിടെ നിൽക്കുന്ന മോനെ?
കണ്ടായിരുന്നു,
ഞാൻ ഇവിടെയാണ് ഹാപ്പി, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. ഒരു ടൈം കഴിഞ്ഞപ്പം എന്താണ് എനിക്ക് അവിടെ ഒരു കംഫർട്ടായിട്ട് തോന്നിയില്ല.
മനസ്സിലായി.
എനിക്ക് ഞാൻ കുഞ്ഞിലോട്ടെ ഇവിടെ തന്നെയാണ് നിൽക്കുന്നതും. അപ്പം അച്ഛൻ പോയതിനു ശേഷം ഒരു ഇതായിട്ട് തോന്നിയില്ല. അപ്പം
അവിടെ അത്ര അങ്ങോട്ട് കംഫർട്ടായിട്ട് തോന്നില്ല. പിന്നെ ഇവിടെ ആകുമ്പം അച്ചാമ്മയുണ്ട്, വല്യച്ഛനുണ്ട്, എല്ലാവരും ഉണ്ട്.
ആണ് എല്ലാവരും ഉണ്ട് അവിടെയും. എനിക്ക് ഇല്ലെന്നല്ല, ഉണ്ട്, എൻ്റെ അനിയനുണ്ട്. വേണ്ട കാര്യങ്ങളെല്ലാം നമ്മൾ രാശി.
പക്ഷെ എന്നാലും
സുധിച്ചേട്ടൻ ജീവനോട് ഉണ്ടായിരുന്ന ടൈമിൽ കിച്ചുവിന് അവിടെ കംഫർട്ടബിൾ ആയിരുന്നു, ഓക്കെ ആയിരുന്നു. പക്ഷേ സുധിച്ചേട്ടൻ മരിച്ചതിന് ശേഷം കിച്ചു അവിടെ കംഫർട്ടബിൾ അല്ല. എന്താണെന്നുള്ളതിനകത്ത് കൂടുതലായിട്ട് ഞാനൊന്നും പറയണ്ടല്ലോ. എന്താണ് കിച്ചു പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്, നിങ്ങൾക്കും മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
രേണുവിനെ നീ എന്തിനു സപ്പോർട്ട് ചെയ്യുന്നത്? ഞാൻ ഇവിടെ ആരെയും സപ്പോർട്ട് ചെയ്ത് ഞാൻ സംസാരിക്കുന്നില്ല, ഞാൻ എൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്.
ഹാബിറ്റ്
കിച്ചു ഇവിടെ ആരെ സപ്പോർട്ട് ചെയ്യുന്നില്ല, ഈവൻ രേഷ്മ പി തങ്കച്ചനെ പോലും. കിച്ചു ഇപ്പൊ ഈ ലൈവ് വന്ന് സംസാരിക്കാനുള്ള മെയിൻ റീസൺ എന്ന് വെച്ചാൽ തൻ്റെ അച്ഛനെതിരെ വന്നേക്കുന്ന കുറേ അലിഗേഷൻസ്, അത് ഇത് കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ പേരിൽ മാത്രമാണ് കിച്ചു ഇവിടെ വന്ന് സംസാരിക്കുന്നത്. ഒരു മകൻ്റെ വേദനയോടെ ആ മകൻ ആ രീതിയിൽ തന്നെയായിരിക്കും പ്രതികരിക്കുക, സംസാരിക്കുക ഒക്കെ ചെയ്യുക. ഇതിനു മുമ്പ് കിച്ചു ഈ രീതിയിൽ വന്ന് സംസാരിക്കുന്നത് ഞാൻ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. കിച്ചുവിന് അത്രത്തോളം വിഷമവും ദേഷ്യമൊക്കെ ഉണ്ടായതിൻ്റെ പേരിലായിരിക്കും. സ്വാഭാവികമായിട്ടും മനുഷ്യന്മാരല്ലേ, അത് ഉണ്ടാവും. സ്വന്തം അച്ഛനെ പറ്റിയിട്ട് ഇങ്ങനെയൊക്കെ കേൾക്കുമ്പം ആർക്കാണെങ്കിലും ആ വിഷമമുണ്ടാവും. അപ്പോഴും നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഇതിനൊക്കെ കാരണമായിട്ടുള്ളത് ആരാണ്? അപ്പോൾ പലരും ചിന്തിക്കുന്നുണ്ടായിരിക്കും, ഇപ്പൊ രേഷ്മ പി തങ്കച്ചൻ മാത്രമല്ല അവർ ഇവരൊക്കെ അതും ഇതൊക്കെ വന്ന് പറഞ്ഞില്ലേ എന്നുള്ളത്. ശരിയാണ്, ഈ ഓരോ ആൾക്കാരും വന്ന് പറയാനുള്ള കാരണം എന്താണ്? ഇതിനെല്ലാം കാരണക്കാരായിട്ടുള്ളത് ഈ ഒരൊറ്റ വ്യക്തിയല്ലേ. ഈ വീട് വെച്ച് കൊടുത്ത ആൾക്കാരെ പറ്റിയിട്ട് എന്തൊക്കെയാ വന്ന് പറഞ്ഞത്? എന്നിട്ട് മറ്റേ ആ വീണസുധി ആണെങ്കിൽ രംഗത്ത് വന്ന് കാര്യങ്ങൾ പറയാനുള്ള മെയിൻ റീസൺ എന്താണ്? എന്നെ പറ്റിയിട്ട്, എൻ്റെ ജീവിക്കാനെ കൊണ്ട്, മുന്നോട്ട് ജീവിക്കാനെ കൊണ്ട് കുറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്, എന്നെ പറ്റിയിട്ട് അപവാദങ്ങൾ പറഞ്ഞു പരത്തുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ആദ്യമായിട്ട് മീഡിയയുടെ മുന്നിൽ വരുന്നത് അല്ലേ? എന്നിട്ട് ഇതേ രേഷ്മ പി തങ്കച്ചൻ പറഞ്ഞു എനിക്കറിയേയില്ല എന്നുള്ളത്. പിന്നീട് തൊട്ടടുത്ത ഇന്റർവ്യൂവിൽ വന്ന് പറയുന്നുണ്ട് ആ എനിക്കറിയാം എന്ന് പറയുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മാറ്റി കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് കിച്ചുവിനാണ്. പലരും പല ആളുകളുമാണെങ്കിലും കിച്ചുവിന്റെ മാനസികാവസ്ഥ ആരും ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. ഈവൻ രേഷ്മ പി തങ്കച്ചൻ പോലും.
ബ്രോ MDMA ആയാണോ നിന്നെ പിടിച്ച്?
MDMA ആയി ആണോ നിന്നെ പിടിച്ച രേണുവിന്റെ ഫ്രണ്ട്സൊക്കെ പറയുന്നത്.
രേണുവിൻ്റെ ഫ്രണ്ട്സൊക്കെ അങ്ങനെയാണല്ലോ പറയുന്നത്.
ഓ ഞാൻ പറഞ്ഞുതരാം.
ആ MDMA കേസിന് പിടിച്ചിട്ട് ഞാൻ ഇവിടെ ഇങ്ങനെ ഇരിക്കുക.
ഞങ്ങളെ കയ്യിൽ ഒരു 4-4.5 കിലോ MDMA പിന്നെ ഒരു 16 കിലോ മറ്റേ കഞ്ചാവും ഉണ്ടായിരുന്നു.
പോടാ അവിടെ.
അപ്പൊ പോലീസുകാർ പിടിച്ചു. അപ്പൊ ഞങ്ങൾ പറഞ്ഞു, സാറേ ഇത് പകുതി വിറ്റ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സെറ്റിലാവാം, ഞങ്ങളങ്ങ് വിട്ടാൽ മതി. അപ്പം അവരവരുടേതായ രീതിക്ക് ഇങ്ങനെ നീങ്ങി.
എന്തൊക്കെയാണ് ഈ പറഞ്ഞുകൊണ്ടിരുന്നത്? ഇത് എന്നെ
ഇവൻ നൈസായിട്ടോ. ഞാൻ മുമ്പ് ഒരു വീഡിയോക്കകത്ത് പറഞ്ഞാണ്, ഈ അടുത്തിരിക്കുന്ന കൂട്ടുകാരുണ്ടല്ലോ തൊപ്പിക്കാരെ, ഇവൻ ഭയങ്കര രസമാട്ടോ, ഭയങ്കര വൈബ് ഇവൻ. അപ്പം ഇവനകത്ത് ഈ ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഈ സഹതാപത്തിന്റെ അല്ലെങ്കിൽ ആൾക്കാരുടെ മുന്നിലാണെങ്കിൽ ഓക്കെ ഇവൻ പെർഫെക്റ്റ് ആയിരിക്കണം എന്ന് ആൾക്കാർക്ക് ഭയങ്കര വാശിയാണ്. കാര്യം ആ രീതിയിലാണ് കിച്ചുവിനെ കാണുന്നത്. കിച്ചുവിൻ്റെ ഭാഗത്ത് ചെറിയൊരു തെറ്റ് വന്നാൽ പോലും ആണെങ്കിൽ ഭയങ്കരമായിട്ട് ആൾക്കാർക്ക് അയ്യോ കിച്ചു അങ്ങനെ ചെയ്യാൻ പാടില്ല, കാര്യം ബാക്കിയുള്ള ആൾക്കാരുടെ കൂട്ടല്ല നീ ചെയ്യാനേ പാടില്ല എന്നൊരു കാര്യം പല ആൾക്കാരും ഇങ്ങനെ കാണിക്കില്ല. കമന്റ് ബോക്സിലാണെങ്കിലും നമുക്കത് കാണാൻ പറ്റും, അയ്യോ കിച്ചു അങ്ങനെ ചെയ്തോ, കിച്ചു മദ്യപിച്ചോ, കിച്ചുവിൻ്റെ മുടി ഇങ്ങനെ താഴോട്ടിട്ടെന്നും പറഞ്ഞുകൊണ്ട് കിച്ചു നിനക്ക് ആ മുടി ഒന്ന് വെട്ടി വൃത്തിയാക്കിക്കൂടെ, എന്താണ് ഇങ്ങനെ അങ്ങനെ ഇങ്ങനൊക്കെ പറഞ്ഞുകൊണ്ട് ആൾക്കാർ ഭയങ്കരമായിട്ട് വറീഡായിട്ട് ചെയ്യുന്നുണ്ട്. എടി കിച്ചുവിൻ്റെ മുടിയല്ലേ, അവന് ഇഷ്ടമുള്ളത് ചെയ്യട്ടെ, ആ രീതിയിൽ പറയുന്ന ആൾക്കാരുണ്ട്. ഇപ്പൊ ഇവിടെ ആണെങ്കിലും ഈ എം പുള്ളി പേര് ഞാൻ പറയുന്നില്ല. അതേപോലെ തന്നെ ഇത് അങ്ങനെ എന്തൊക്കെയാണ് ആൾക്കാർ മണ്ടയ്ക്ക് ചാർത്തി കൊടുക്കുന്നത്.
എന്റെ അമ്മേനെ കണ്ടു.
ഇന്ദു അമ്മയെ കണ്ടോ?
ഓ, ഇന്നമ്മ എന്നെ കണ്ടു.
ഇന്ദു അമ്മ ഇങ്ങനെ എന്നെയും വിളിച്ച് എന്നെ ഇങ്ങനെ എന്തോ കൊച്ചിലെ നോക്കിയതാണ് കാര്യം. എനിക്ക് കറക്റ്റ് അങ്ങനെ അറിയത്തില്ല. എൻ്റെ പ്രായം അതായിരുന്നു, അതുകൊണ്ടായിരിക്കും കറക്റ്റ് അങ്ങനെ അറിയത്തില്ല. അപ്പം വീട്ടിലിങ്ങനെ ചോദിച്ചാൽ പറഞ്ഞ് ഏതോ ഒരു ആൻറ്റി എന്നെ കുറച്ച് നാൾ നോക്കിയിട്ടുണ്ട്, ഒരുപാട് നാളൊന്നുമല്ല, ഒരു മാസത്തിനകത്തോ അങ്ങനെ എന്തോ പറഞ്ഞ. എനിക്കത് കറക്റ്റായിട്ട് അറിയത്തില്ല. എന്നെ വിളിച്ചായിരുന്നു, സംസാരിച്ചായിരുന്നു.
കിച്ചുവിന് കറക്റ്റായിട്ട് അറിയത്തില്ല കേട്ടോ. കാര്യം കുഞ്ഞുനാളത്തെ അല്ലേ, ഒരു മാസം എന്തോ കറക്റ്റ് കിച്ചുവിന് എന്തായാലും അത് ഓർമ്മ ഉണ്ടാവില്ല. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഈ ഇന്ദു എന്ന് പറയുന്ന കിച്ചുവിനെ കുറച്ചാൾ നോക്കി എന്ന് പറഞ്ഞേക്കുന്ന അവർ ലേഡിയുടെ ആണെങ്കിൽ ഒരു ഇന്റർവ്യൂ ഓൺലൈൻ മലയാളി സ്പെഷ്യലിൽ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ വന്നിട്ടുണ്ടായിരുന്നു. നമ്മളത് റിയാക്ട് ചെയ്തതുമാണ്. അപ്പം അത് ആ ഒരു ഇന്റർവ്യൂ വന്ന് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ തന്നെ അവർ ടേക്ക് ഡൗൺ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ നെഗറ്റീവ് കമൻസും കാര്യങ്ങളൊക്കെ വന്നിട്ട് ഇവർ കമൻറ്റിലാണെങ്കിലും പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു ചാനൽ തന്നെയാണെങ്കിൽ ആൾക്കാർ ഇവർ പറയുന്ന അല്ലെങ്കിൽ ഇവരുടെ മാനസികാവസ്ഥ മനസ്സിലാക്കണം എന്നുള്ളതിൽ തന്നെ അവർ നല്ല രീതിയിൽ തന്നെ കരഞ്ഞുകൊണ്ട് എൻ്റെ മകനാണ് കിച്ചു എന്നൊക്കെ ഉള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം താജു പത്തനംതിട്ട ആണ് ആദ്യം പുള്ളിക്കാരിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അതിൻ്റെ കാരണം ഞാൻ പറഞ്ഞല്ലോ, രേഷ്മ പി തങ്കച്ചനും താജു പത്തനംതിട്ടയും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മുടിഞ്ഞ റിവഞ്ചാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്നൊക്കെ പറഞ്ഞ് പരിപാടി ഒക്കെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതിൻ്റെ ഇടയ്ക്കൊക്കെ ഈ ചോദ്യങ്ങൾ വന്ന് കേൾക്കേണ്ടി വരുന്നതും ഇതിനൊക്കെ ഇത് കാരണം അത്രയും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരേ ഒരു വ്യക്തി അത് കിച്ചു മാത്രമാണ്.
അമ്മയുടെ റാം ബാക്ക് കണ്ടായിരുന്നോ?
കണ്ടായിരുന്നു കണ്ടായിരുന്നു.
ഏത് റാം ബാക്ക്? ഞാൻ പറഞ്ഞില്ല, ഞാനങ്ങനെ
ഇന്ന് രാവിലെ ഞാൻ കണ്ടായിരുന്നു. മറ്റേ
എങ്ങനെ ഉണ്ടായിരുന്നു പറയും. താങ്കൾ കണ്ടതല്ലേ, താങ്കൾ പറയും എങ്ങനെ ഉണ്ടായിരുന്നു, എങ്ങനെ ഉണ്ടായിരുന്നു ആ റാം ബാക്ക്?
ഏതാ
എന്ത് പറ്റി, വാ അടഞ്ഞോ? തുറക്കൂ, ഇത്ര നേരം വായ ഉണ്ടായിരുന്നല്ലോ.
അതായത് തിരിയും കൂടെ റാമെന്ന് പറയാൻ പറ്റത്തില്ല. ഓടി വരുന്ന് തിരിഞ്ഞു നിൽക്കുന്നു, തിരിഞ്ഞു ഓടുന്നു.
ഹീസ് സപ്പോർട്ടിങ് കിച്ചു. എന്തിനാ വെറുതെ ഈ കൊച്ചിനെ ഓരോന്ന് പറയുന്നത്? എന്തിനാണ് എൻ്റെ കൊച്ചിനെ ഓരോന്നൊക്കെ പറയുന്നത്?
അത് കണ്ടടാ കണ്ടടാ, എനിക്ക് ചോദിക്കാൻ ആൾക്കാരുണ്ടാ, എനിക്കുണ്ടാ.
കുളിച്ച്
പറയൂല. That's not A rubber. ഓടി വരുന്നു, ഓടി പോകുന്നു, തുള്ളിച്ചാടുന്നു.
ഓടി വരുന്നു, ഓടിപ്പോന്നു, തുള്ളിച്ചാടുന്നു. നമ്മുടെ രേഷ്മ പി തങ്കച്ചൻ റാംബാഗിനെ പറ്റിയിട്ട് പറഞ്ഞ ഞാനത് കണ്ടിരുന്നു. എൻ്റെ പൊന്നു, ഇത് എടേ മോഡലിംഗ് എന്നൊക്കെ പറയുന്നതിന് കുറേ നാൾ മുന്നേ വരെ മോഡലിംഗ് എന്ന് പറയുമ്പോൾ ഒരു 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 നല്ലൊരു പരിപാടി എന്നൊക്കെ നമുക്ക് തോന്നിയിരുന്നു. പക്ഷേ ഇത് ഇവൻ പറഞ്ഞ പോലെ തന്നെ ഓടി വരുന്നു, തുള്ളിച്ചാടുന്നു, തിരിഞ്ഞു നിൽക്കുന്നു. ഇതാണ് അവരുടെ റാമ്പാക്ക്. ഇതിനൊക്കെ റാമ്പാക്ക് എന്ന് വിളിക്കുന്നവർക്ക് വേണം രണ്ട് പൊട്ടിയിൽ കൊടുക്കാരെ കൊണ്ട്. ഇതെന്തോന്നടേ ഇത്? അവരെ ഒരിക്കലും നമ്മളൊരിക്കലും അവരെ ബോഡി ഷെയിം ചെയ്യാൻ പാടില്ല. ഡ്രസ്സിൻ്റെ കാര്യത്തിൽ ഒരിക്കലും നമ്മൾ അവരെ ജഡ്ജ് ചെയ്യാൻ പാടില്ല. അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള സ്വാതന്ത്ര്യ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഈ റാമ്പാക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ഞാനൊരു മോഡൽ അതൊക്കെ പറഞ്ഞുകൊണ്ട് വേണ്ട, നമ്മൾ ഒന്നും പറയുന്നില്ല. നിങ്ങൾക്കറിയാമല്ലോ.
മകൾ പറയൂ, സത്യമില്ലെങ്കിൽ പോകുന്നു.
നിനക്കുണ്ടാക്കി തന്ന വീട്ടിൽ നീ എന്താ താമസിക്കാത്തെ? ഞാൻ അവിടെ ഓക്കെ അല്ല, അതുകൊണ്ടാണ് ഞാൻ താമസിക്കാത്തത്. ഞാൻ ഇവിടെയാണ് ഓക്കെ ആയിട്ട് നിൽക്കുന്നത്.
എനിക്ക് അവിടെ ഒരു കംഫോർട്ട് ഇല്ല, എനിക്ക് ഇവിടാണ് കംഫോർട്ട്.
നീ ഓക്കെ അല്ലാന്ന് പറഞ്ഞു ഇതിന്റെ പേര് ഇനി അവരവനെ മാനസികമായി പീഡിപ്പിച്ചു, അവനെ ശാരീരികമായി പീഡിപ്പിച്ചു, കൊച്ചു ചവിട്ടി ഇറക്കി.
ആ അവരെ പീഡിപ്പിച്ചു, എന്നെ എന്നെ വീട്ടിൽ നിന്ന് ചവിട്ടി ഇറക്കി. കിച്ചു തങ്കച്ചനെ പറഞ്ഞത് എന്ത്?
എന്ത് അല്ല, കിച്ചുനോട് തങ്കച്ചൻ കാണിച്ചത് എന്ത് നിങ്ങൾ അറിഞ്ഞ സുഹൃത്തുക്കളെ.
തങ്കച്ചൻ ആ എന്ത്? പിന്നെ അവിടെ
അല്ല, ഇങ്ങനെയൊക്കെ പറയുമ്പോഴും താജു പത്തനംതിട്ടയാണെങ്കിൽ വളരെ കൃത്യമായിട്ട് മീഡിയയുടെ മുന്നിൽ ഇന്റർവ്യൂവിനകത്ത് വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് കിച്ചുവിനെ പറ്റിയിട്ട് എന്തൊക്കെയാണ് അവർ രേഷ്മ പിയുടെ തങ്കച്ചനാണെങ്കിൽ അവരുടെ വീട്ടുകാരൊക്കെ ആണെങ്കിൽ താജു പത്തനംതിട്ട അടുത്ത് പറഞ്ഞത് എന്ന് മോൻ അറിയാമല്ലോ എന്ന് കിച്ചുവിൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ കിച്ചുവിനെ പറയുന്നുണ്ട്, ആ മാമ എനിക്കറിയാം, അതൊക്കെ എനിക്കറിയാമെന്ന് കിച്ചു പറയുന്നുണ്ട്. ഓക്കെ, അപ്പം അങ്ങനെയുള്ളൊരു വ്യക്തിക്ക് തീർച്ചയായിട്ടും ആ ഒരു വീട് സ്വന്തം വീടായിട്ട് തോന്നണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. കാര്യമുണ്ട്, ഇവിടെ ഇവർ പറയുന്ന കാര്യമുണ്ട്, മാനസികമായിട്ട് പീഡിപ്പിച്ചു അങ്ങനെ ചെയ്തു, അതൊന്നും അല്ലടേ. നമുക്കിപ്പം എത്ര ഇതെന്ന് പറഞ്ഞാലും നമ്മുടെ വീടെന്ന് പറയുമ്പോൾ നമുക്ക് ആ ഒരു ഫീൽ ഉണ്ടാവണം അല്ലേ? ആ വീട്ടിലോട്ട് വരുമ്പോഴത്തേക്കിന് നമുക്കൊരു ശാന്തി, സമാധാനം, അടി വഴക്കം അതൊക്കെ ഉണ്ട് എല്ലാ വീട്ടിലുണ്ടാവുന്ന പോലെ തന്നെ. പക്ഷേ അത് നമുക്ക് അവിടെ ഒരു സ്നേഹവും കാര്യങ്ങളൊക്കെ ഉണ്ടായില്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലും നമുക്കതിനൊരു വീടായിട്ട് കാണാൻ പറ്റൂല. പക്ഷെ കിച്ചുവിനെ അത്രത്തോളം സ്നേഹിക്കുന്ന ഈ സുധിച്ചേട്ടൻ്റെ ആണെങ്കിൽ ആ ഒരു കുടുംബം അവിടെ ഉണ്ട്. ആ കുടുംബം വളരെ നല്ല രീതിയിൽ കിച്ചുവിനെ സ്നേഹിക്കുന്നുണ്ട്. കിച്ചുവിന് അത് സ്വന്തം വീടായിട്ട് തോന്നുന്നുണ്ട്, അത് കംഫർട്ടബിൾ ആയിട്ടുണ്ട്, അത്ര മാത്രമേ ഉള്ളൂ.
രാജ് പത്തനംതിട്ട വിളിച്ചപ്പോൾ ഇന്റർവ്യൂ ആണ് അറിയാതെയാണോ സംസാരിച്ചത്? ആദ്യം വിളിച്ചു, അപ്പം ഇങ്ങനെ കാര്യം പറഞ്ഞു. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു ഇതുപോലെ ഒന്നുകൂടി പറയാമോ പറഞ്ഞു.
സോ വീണ്ടും പറഞ്ഞു.
കേട്ടല്ലോ, ഇന്റർവ്യൂ ആണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് കിച്ചു സംസാരിച്ചിട്ടുള്ളത്. വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ആ മാമ എനിക്കറിയാവുന്ന തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇത്രയേ ഉള്ളടി. അതാകുമ്പോൾ ആ ഒരു വീട് സ്വന്തം വീടായിട്ട് തോന്നിയില്ല, അവിടെ കംഫർട്ടബിൾ അല്ല, അവിടെ ഓക്കെ അല്ല, അതിനവർ വീട്ടിൽ നിന്ന് അടിച്ചിറക്കണമെന്ന് അങ്ങനത്തെ കാര്യങ്ങളൊന്നും അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇപ്പം നിങ്ങളാണെങ്കിൽ തന്നെ നിങ്ങൾ താമസിക്കുന്ന നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ ഈ പറയുന്ന പോലെ വന്നേക്കുന്ന ഈ തങ്കച്ചനെ പോലുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ നിങ്ങളെ പറ്റിയുള്ള കുറ്റങ്ങൾ പുറത്തു പോയിട്ടൊരാൾക്ക് നിങ്ങൾക്ക് സഹായം ചെയ്ത ഒരു വ്യക്തിയെ എടുത്ത് പറയുക, നിങ്ങളൊരു കുട്ടിയാണ്, നിങ്ങൾക്കൊരു ഭാവി ഉള്ളതാണ്, അങ്ങനെ ഒരാളെ പറ്റിയിട്ട് അതും ഇതൊക്കെ വന്ന് പറയുമ്പോഴത്തേക്കിന് നിങ്ങൾക്ക് എന്തായിരിക്കും തോന്നുക? ആ വീട്ടിൽ നരകതുല്യമായിട്ടായിരിക്കുമോ നിങ്ങൾക്ക് തോന്നുക? അതിനവർ മാനസികമായിട്ട് പീഡിപ്പിക്കണമെന്നോ അല്ലെങ്കിൽ ചവിട്ടി ഇറക്കണമെന്നോ ഒന്നും നിർബന്ധമില്ല.
ഈ പറയുന്ന 1 കെട്ടി, 2 കെട്ടി, 3 കെട്ടി, ഒന്നിലും അങ്ങോട്ട് പുള്ളിക്ക് അങ്ങോട്ട് സെറ്റായിട്ടില്ല ഒന്നും. ഫസ്റ്റത്തെ ആണെങ്കിലും ഞാനുണ്ടായി, ഒരു സമയം കഴിഞ്ഞപ്പോൾ അതും ഇതായി. രണ്ടാമത് കെട്ടി, അത് തീരെ ഓക്കെ അല്ലായിരുന്നു.
അതിപ്പോ പുള്ളിയെ കുറ്റം പറയാൻ പറ്റത്തില്ലല്ലോ അല്ലേ? ലൈഫല്ലേ.
എല്ലാ കാര്യത്തിനും അച്ഛൻ ഭയങ്കര സപ്പോർട്ടാണെന്ന്.
രണ്ടുപേരും
പക്ഷേ അവർ രണ്ടുപേരും അങ്ങോട്ട് നല്ല രീതിക്ക് ഓക്കെ അല്ല, എപ്പോഴും വഴക്കായിരുന്നു. രാത്രി 2 മണിക്ക് ഒരു അച്ഛൻ വീട്ടിൽ ഞാനപ്പം ഇവിടെ നിൽക്കുന്നു, ഇവരുടെ ഒപ്പം നിൽക്കുന്നു.
അതായി.
അവർ രണ്ടുപേരും പോളത്തോട് വീട്ടിലായിരുന്നു തോന്നുന്നു.
അല്ലെങ്കിൽ അതാ നല്ലത്. രണ്ടാൾക്കാർ ഒരുമിച്ച് പോകത്തില്ലെങ്കിൽ പറഞ്ഞ് സെപ്പറേറ്റ്.
രണ്ടുപേരും സെപ്പറേറ്റ് ആയിട്ട് തന്നെയായിരുന്നു താമസിച്ചോണ്ടിരുന്നത്. ആ ഒരു സമയത്ത് തന്നെയാണ് ഇപ്പം അടുത്ത അമ്മയാണെങ്കിലും വരുന്നതും. അല്ലാണ്ട് മറ്റേ ഇവർ ഡൈവേഴ്സ് ആവാനുള്ള കാരണം ഈ അമ്മ അച്ഛട്ടുള്ളതല്ല. അതിന് മുന്നേ ഇങ്ങനെ ആയിരുന്നു. എന്നിട്ട് അവർ സംസാരിച്ചു, ഇങ്ങനെ എന്തോ പൈസയുടെ കാര്യമൊക്കെ സംസാരിച്ചു, അങ്ങനെ എത്ര കൊടുത്തു, അങ്ങനെ ഞാൻ ആ ഒരു ചാപ്റ്റർ അവിടെ വെച്ചിട്ട് ക്ലോസ് ചെയ്ത്. ഭയങ്കര സീനായിരുന്നു.
സ്വന്തം അച്ഛൻ്റെ അമ്മയുടെ ഒക്കെ ആണെങ്കിൽ ഇങ്ങനത്തെ പഴയ കാര്യങ്ങളൊക്കെ വന്നിട്ട് അതങ്ങനെ ആയിരുന്നില്ലെന്നും അത് ഇങ്ങനെയാണെന്നൊക്കെ പറയേണ്ടി വരുന്ന ഒരു മകൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. നിങ്ങൾ ഈ വിഷയങ്ങൾ, ഈ ലൂപ്പ് ഇതൊക്കെ വിട്ടേര്. അവർക്ക് രേഷ്മ പി തങ്കച്ചൻ ഇതൊരു കണ്ടന്റാണ്, നമുക്കാണെങ്കിലും കണ്ടന്റാണ്, അത്ര മാത്രമേ ഉള്ളൂ. എന്നെ പോലെ വീഡിയോ ചെയ്യുന്ന എല്ലാ ആൾക്കാർക്കും കണ്ടന്റ് മാത്രമാണ്. ഈ കണ്ടന്റിനപ്പുറത്തേക്ക് കിച്ചു എന്ന് പറയുന്ന ഒരു മകൻ്റെ ഒരു അത്രത്തോളം പരിതാപകരമായിട്ടുള്ളൊരു അവസ്ഥ കഷ്ടമുണ്ടേ. കാര്യം ഇതൊക്കെ ഒന്നും നമ്മളല്ല ആലോചിക്കേണ്ടത്, ഇതൊന്നും നമ്മളല്ല ആലോചിക്കേണ്ടത്. ആലോചിക്കേണ്ട ഒരു വ്യക്തിയുണ്ട്, ആരാന്നറിയാമല്ലോ. ആ ഒരു വ്യക്തി ഇത് ആലോചിക്കുന്നില്ല, പിന്നെ പറഞ്ഞിട്ട് എന്തോ കാര്യം.
എന്ന്
അപ്പം അവർ കല്യാണം കഴിച്ചെന്നാണെങ്കിലും പക്ഷെ ഞാനിവിടെ തന്നെ ആയിരുന്നു. അത്രയും ചിന്തിച്ചാൽ മതി എന്തൊക്കെയായിരുന്നു പ്രശ്നങ്ങൾ.
ഇതും ഈ വീണാസുധിയുടെ കാര്യമാണ് പറയുന്നത്. അവർ രണ്ടാമത് വിവാഹം കഴിച്ചിട്ട് മറ്റൊരു വീട്ടിലോട്ട് താമസം മാറി, പക്ഷെ കിച്ചു ഇവിടെ തന്നെയായിരുന്നു. അപ്പം ഈ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഇനി നാളുകളല്ലേ ഇത് വീണ്ടും വീണ്ടും വഷളായിട്ട് ഏത് രീതിയിൽ പോകുന്നു നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റൂലേ.
എന്താണ് വീണ മോനെ നോക്കിയില്ലേ, രേണു നോക്കിയല്ലേ? എന്നെ നോക്കിയത് എൻ്റെ അച്ഛൻ, അച്ചാമ്മ, വല്യമ്മ, വല്യച്ഛൻ അവരെല്ലാവരും തന്നെയാണ്.
കേട്ടല്ലേ, എല്ലാരും കേട്ടല്ലേ?
ആരൊക്കെയാ നോക്കിയെന്ന് കേട്ടല്ലോ. ഈവൻ രേഷ്മ പി തങ്കച്ചനും വീണാ സുധിയുടെ കാര്യം ഒന്നും ഇവർ പേരൊന്നും പറഞ്ഞിട്ടില്ല. അതായത് അവർ നോക്കിയിട്ടില്ല. ഓക്കെ,
ഞാൻ പറഞ്ഞുതരാം, ഒരു 3 വയസ്സായപ്പോഴാണ് ഞാൻ അച്ഛനും ഞാനും കൂടെ കൊല്ലത്തോട്ട് വരുന്നത്. പിന്നെ മൊത്തം നോക്കിയത് അച്ചാമ്മ, വല്യച്ഛൻ, വല്യമ്മ. അച്ഛൻ വരും, അച്ഛനന്ന് ഭയങ്കര ഷൂട്ട്, അപ്പം ഇടയ്ക്കിടയ്ക്ക് വരുന്നത്. മൊത്തം എന്നെ നോക്കിയത് വരാണ്.
രേഷ്മ പി തങ്കച്ചനോ വീണ സുധി ഇവരാരും നോക്കിയിട്ടുണ്ടായിരുന്നില്ല. ഈ നോക്കിയേക്കുന്ന കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. അവരുടെ ഒപ്പമാണ് ഇന്ന് കിച്ചു ഉള്ളത്. അവിടെയാണ് കിച്ചുവിന് കംഫർട്ടബിൾ ആയിട്ടുള്ളത്, അവിടെയാണ് കിച്ചു ഓക്കെ ആയിട്ടുള്ളത്. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്തുകൊണ്ട് ആ വീട്ടിൽ കിച്ചു ഓക്കെ ആയിട്ടില്ല എന്നും എന്തുകൊണ്ട് അവിടെ കംഫർട്ടബിൾ അല്ല എന്നുള്ളത്. പിന്നെ നമുക്ക് തന്നെ അറിയാലോ, ഇന്റർവ്യൂവിനകത്ത് അവരെ ആ കുടുംബത്തോടെ വന്നിട്ട് പറയുന്ന കാര്യങ്ങൾ, ഈ രേഷ്മ പി തങ്കച്ചൻ്റെ ആണെങ്കിലും സഹോദരി ആണെങ്കിലും ഇതിൻ്റെ ഇടയ്ക്കൂടെ ഫെയിം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്നെ ആരെങ്കിലും പറഞ്ഞു എന്നാൽ എനിക്ക് മറുപടി പറയാനുണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ട് തുള്ളിച്ചാടി വരുന്നതൊക്കെ കാണാം. ഇങ്ങനെയുള്ള ടീംസിൻ്റെയൊക്കെ എടുത്ത് എങ്ങനെയാണ് നിൽക്കാൻ പറ്റുക?
കൊല്ലം സുധി ആൾക്കാർ ക്യാഷ് വാങ്ങി പറ്റിച്ചു എന്ന് കേട്ടിട്ടുണ്ട്.
എന്ന് കേട്ടു കൊല്ലം സുധി ആൾക്കാർ.
ഒരു സമയത്ത് അച്ഛന് ഭയങ്കരമായിട്ട് കടമുണ്ടായിരുന്നു. കാരണം കൊറോണ ടൈമിൽ ഞങ്ങൾ കോട്ടയത്തായിരുന്നു. ഞാൻ, അച്ഛൻ, അമ്മ, ഋതപ്പൻ, അവരുടെ പപ്പ, മമ്മ, അളിയൻ, 9 പേരുണ്ടായിരുന്നു. 9 പേരെ ഈ കൊറോണ ടൈമിൽ ലോക്ക്ഡൗൺ ആയ സമയത്ത് അച്ഛൻ തന്നെയാണ് നോക്കിക്കൊണ്ടിരുന്നത്. ആ ഒരു സമയത്ത് അല്ലാണ്ട് അച്ഛനൊരു യൂട്യൂബ് ചാനൽ വന്ന് തുടങ്ങി. മൊത്തത്തിൽ അച്ഛൻ പെട്ടെന്ന് പോയ ആ സമയത്ത് ചാനൽ തുടങ്ങി എന്തെങ്കിലും പിടിച്ചേർന്ന് ചോദിച്ചപ്പം ലോക്ക്ഡൗണുമായി മൊത്തത്തിൽ അങ്ങ് പെട്ടു.
ആ
അതിൻ്റെ ഷൂട്ടും അവിടെയുള്ള അതിൻ്റെ ആൾക്കാരും ഞങ്ങളുടെ വീട്ടിൽ സ്റ്റേ ആയിപ്പോയി. അവരെല്ലാവരും നോക്കേണ്ട ഒരു അവസ്ഥ വന്നു.
അപ്പം കുറച്ച് ഫണ്ടും കാര്യങ്ങളൊക്കെ
കുറേ ആർട്ടിസ്റ്റുകളാണെങ്കിലും അന്ന് ഞങ്ങളുടെ വീട്ടിലായിരുന്നു മൊത്തം. അവരെല്ലാവരും നോക്കേണ്ട ഒരു സിറ്റുവേഷൻ വന്നു.
സോ നോക്കി അതിന്റെ പേര് കുറച്ച് കടങ്ങൾ വന്ന്, കടം വന്നെന്ന് പറഞ്ഞിങ്ങനെ പറ്റിച്ചു എന്ന് പറയേണ്ട ആവശ്യമില്ല.
കുറച്ച് കടങ്ങൾ വന്നു.
ഇവിടെ എന്തായാലും ഒരു മകന് ഒരു അച്ഛൻ്റെ അടുത്തുണ്ടാവുന്ന ആ ഒരു സ്നേഹം എന്തായാലും നമുക്കിവിടെ കാണാൻ പറ്റും. കാര്യം ഒരു മകനാണെങ്കിലും അത്രത്തോളം സ്നേഹിക്കുന്ന ഒരു അച്ഛനാണെന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തി സമൂഹത്തിന് മുന്നിൽ ഒരു മോശപ്പെട്ട വ്യക്തിയായിട്ട് കാണാനെ കൊണ്ട് ആഗ്രഹിക്കില്ല. ഇവിടെ കിച്ചുവിൻ്റെ ആണെങ്കിലും അവസ്ഥ ഏതാണ്. പക്ഷേ ഇതൊക്കെ മനസ്സിലാക്കേണ്ടുന്ന ആരാണ്? നമ്മളാണോ നിങ്ങളാണോ? ഇത് മനസ്സിലാക്കേണ്ടത് കുറച്ച് ആൾക്കാരുണ്ട്. അവരെന്താണേ അവർക്കിനി ബോധോദയം വരിക? പിന്നെ അവാർഡുകൾ വാങ്ങാൻ എല്ലാ ദിവസവും പുറത്തോട്ട് പോകണം, പിന്നെ ഉയരങ്ങളിൽ നിന്നും ഉയരങ്ങളിലേക്ക്, അതായത് എയറിൽ നിന്നും എയറിലോട്ട് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ് ഇവിടെ ഇതൊക്കെ മനസ്സിലാക്കേണ്ടുന്ന ആൾക്കാർ.
പറയാനൊന്നും വയ്യ എനിക്ക്. രേഷ്മ തങ്കച്ചൻ കാരണം സുധി ഏജ് ആകെ നാണം കെട്ടു, ആകെ നാണം കെട്ടു.
ഫിലിപ്പ് ആൻഡ്രൂസ്. അത് സുധി അങ്ങനെ മീൻസ്
അതേയുള്ളൂ. പുള്ളി അങ്ങനെ വലിയതായിട്ട് തെറ്റൊന്നും ചെയ്തിട്ടില്ല. ഞാൻ കണ്ടതിൽ ജീവിക്കാൻ വേണ്ടി കുറേ കാര്യങ്ങൾ നോക്കി, ഞാൻ കണ്ടതില്ല കേട്ടോ ഞാൻ പറയുന്നത്.
അപ്പൊ ഇവിടെ രേഷ്മ തെറ്റ് ചെയ്തില്ല എന്നുള്ള കാര്യം ഇവിടെ പറയുന്നില്ലേ? പുള്ളി അങ്ങനത്തെ തെറ്റുകളൊന്നും ചെയ്തിരുന്നില്ല എന്നുള്ള ജസ്റ്റ് അങ്ങനെ പറഞ്ഞു. അവിടെ രേഷ്മ പി തങ്കച്ചൻ പറയുന്നില്ല. കാര്യം അവരുടെ ഭാഗത്തുനിന്ന് കുറെ വീഴ്ചകളുണ്ട്. ഇപ്പം നിങ്ങളാണെങ്കിലും ആ ലാസ്റ്റ് അവരുടെ ആ ഒരു ഓഡിയോ കേട്ടിട്ടുള്ളതാണ് ഈ പൈസ ചോദിക്കുന്നതിന്റെ കാര്യത്തിലൊക്കെ ആണെങ്കിലും ഇവർ വന്നിട്ട് ആദ്യം പാലം കടക്കുന്നതിന് മുന്നേ വരെ നാരായണ നാരായണ എന്ന് പറഞ്ഞിട്ട് പാലം കടന്നിട്ട് കൂരായണ. അവിടെ ആ കടം കൊടുത്ത ആ ഒരു വ്യക്തിയുടെ വോയിസ് പുറത്ത് വന്നപ്പോഴത്തേക്കിന് അതിനകത്ത് ഈ രേഷ്മ പി തങ്കച്ചൻ പറഞ്ഞിട്ടുണ്ട്, നിനക്ക് വല്ല കാര്യമുണ്ടോ സൂചിച്ചേട്ടൻ അങ്ങനെയാണ്, നിന്റെ അടുത്ത് ആരെങ്കിലും കൊടുക്കാൻ പറഞ്ഞു എന്ന്. ഇങ്ങനെ കിടക്കുകയാണ്. എന്നിട്ട് ഇവരൊക്കെ ഇതൊക്കെ ആരെങ്കിലും ഇപ്പൊ വന്ന് സംസാരിക്കേണ്ട ആവശ്യമുണ്ടോ? ഇതൊക്കെ എന്തുകൊണ്ടാണ് ഇത് ആൾക്കാർ സംസാരിക്കുന്നത്, ഇതൊക്കെ കുത്തിപ്പൊങ്ങി വരുന്നത്? ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴത്തേക്കിനും ആലോചിക്കണം.
കിച്ചു തുറക്കേണ്ട സ്ഥലങ്ങളിൽ മാത്രം തുറക്കും
ഇപ്പൊ ഇത്ര അച്ഛന് ഭയങ്കരമായിട്ടൊരു നെഗറ്റീവ് എന്ന് തുടങ്ങി. അതുകൊണ്ടാണ് ഞാൻ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറയാം, കാര്യങ്ങൾ പറയാം.
എന്ന് പറഞ്ഞാൽ ഇനി തൊട്ട് അച്ഛൻ്റെ നെഗറ്റീവ് മാത്രം കുത്തിപ്പിടിച്ചോണ്ട് വന്നു കഴിഞ്ഞാൽ കുത്തിപ്പിടിച്ച് വരത്തേ ഉള്ളൂ.
അതാണ് ഇപ്പൊ 2 വർഷമായില്ലേ ഇത് ഇപ്പം.
അവർക്കെങ്കിലും.
അതാണ് കിച്ചുവിൻ്റെ അത്രയും വലിയൊരു അവസ്ഥ എന്ന് പറയുന്നത്. ഇതൊക്കെ എന്നാണ് നിങ്ങളൊക്കെ മനസ്സിലാക്കി. ഇനി ഇതിൻ്റെ പുറത്ത് ബിഗ് ബോസ് വരുമല്ലോ, അവിടെ വന്ന് ഏതേലും കള്ളങ്ങൾ കാണിച്ച്, നിങ്ങൾ ഈ വീഡിയോയുടെ ഈ ഭാഗം നോട്ട് ചെയ്ത് വെച്ചോ, അവിടെ വന്ന് കള്ളത്തരങ്ങൾ കാണിച്ചു കഴിഞ്ഞാൽ പലതും ഇതുവരെ നമ്മൾ കേട്ടിട്ടില്ലാത്ത പല പല കഥകളും ആണെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. ഒരു ബിഗ് ബോസിൽ പോലും പോവാതെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് കൺസിസ്റ്റൻ്റ് ആയിട്ടാണെങ്കിൽ ഇങ്ങനെ ഇവർ ഈ നെഗറ്റീവ് ഫെയിമിങ്ങിനെ നിലനിർത്തുന്നുണ്ട്. ഇതിൻ്റെ പുറകെ വരുന്ന പല കാര്യങ്ങളും നമ്മൾ കണ്ടതും കേട്ടതുമാണ്. ഇനി ബിഗ് ബോസ് പോലെ വലിയൊരു പ്ലാറ്റ്ഫോമിലോട്ട് പോകുമ്പോഴത്തേക്കിന് അവിടെ കള്ളം പറഞ്ഞാൽ ഏതൊക്കെ കാര്യം കുത്തിപ്പൊങ്ങി വരും എന്നുള്ളത് നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കുക. എന്തായാലും ഇതൊക്കെ കേട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത് തീർച്ചയായും കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പം ശരി, ബൈ.